ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു ദൈവമേ, ദുബായി പോയിട്ട് വന്നപ്പോൾ മുടി മുഴുവൻ ഇത്രയുമായിട്ട് പൊഴിഞ്ഞ് മൊത്തം ഇത്രയുണ്ട്. ചീപ്പേല് ലൈവിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണേലും ആ മുടി പൊഴിഞ്ഞാലും എനിക്ക് ഒരു സങ്കടവും ഇല്ല. കാരണം ഞാൻ അടിപൊളി ഒരു ടിപ്സാണ് മുടി പൊഴിഞ്ഞ് അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ മുടിയെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു ടിപ്സ് സൂപ്പറാണ്, പൊളിയാണ്. മുടി വളർച്ച ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങിയതും അതിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും സങ്കടപ്പെടണ്ട മുടി പോകുന്നതിന്. എൻ്റെ മുടി മുഴുവൻ പോയെന്ന് തന്നെ പറയാം. മുടിയെല്ലാം ചീകിയെടുത്ത് ഇത്ര കട്ടയായിട്ട് മുടി കിട്ടുന്നത് വരെ നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആ മുടിയെ ഞാൻ ഒരു മാസം കൊണ്ട് എങ്ങനെ വളർത്തിയെടുക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് നിങ്ങൾക്കും ഇതുപോലൊരു സാഹചര്യത്തിൽ മുടി പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്സിലൂടെ പോവുക, എന്റെ പുറകെ പോരുക കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായിരിക്കും ആ മുടി വളർത്താൻ ശ്രമിക്കുന്ന എൻ്റെ ഒരേ ഒരു ടിപ്സും ഈ ഒരു മാസം കൊണ്ട് ഞാൻ പനങ്കുല പോലെ തന്നെ എൻ്റെ മുടിയെ വളർത്തിയെടുക്കുന്നതും എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോഴേ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ മുടിയുണ്ടല്ലോ, അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാരെ മുഴുവനും പൊഴിഞ്ഞത് കൂട്ടുകാരെ, ഇത്രയായിട്ടോ ചീകുമ്പോ കിട്ടുന്നത്. ഇതിപ്പോ ഇന്നലെ രാത്രി ചീകി വെച്ച് രാവിലെ ഒന്നുകൂടെ ചീകിയിട്ടില്ല, രാവിലെ ചീകിയിട്ടില്ല, രാവിലെ ഒന്നുകൂടെ വെറുതെ കെട്ടി വെച്ചതേ ഉള്ളു. ചീകുമ്പോ ചീകുമ്പോ ജസ്റ്റ് എന്തു മുടിയെന്നോ കൂട്ടുകാരെ എനിക്ക് വരുന്നത്. ഉള്ളൊക്കെ കണ്ടോ നോക്ക് നിങ്ങള്. ഇനി നമുക്ക് ഇവനെ എങ്ങനെ റെഡിയാക്കി എടുക്കാന്ന് എനിക്കറിയാം. അതാണ് എനിക്ക് ടെൻഷൻ ഇല്ലാത്ത കേട്ടോ, ഒരു ടെൻഷനും എനിക്കില്ല. കാരണം എൻ്റെ മുടി ഇങ്ങനെ പോയാലും വേണ്ടുവല്ല, എനിക്ക് അറിയാം ഇതിങ്ങനെ ഇതാക്കി എടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പം ഇപ്പൊ തന്നെ ഞാൻ നിങ്ങളെ ഒറിജിനലായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉപ്പുവെള്ളമല്ലേ, ഉപ്പുവെള്ളമാകുമ്പം ഉപ്പ് വെള്ളം തന്നെ ഒന്നും പറയാൻ പറ്റുമല്ലോ കേട്ടോ. എല്ലാവരും പറയും അവിടുത്തെ ഉപ്പുവെള്ളം അതുകൊണ്ട് ഇതുകൊണ്ട്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്നവളെ നമ്മൾ സംരക്ഷിക്കുന്നില്ല. നമ്മൾ കുതിരയല്ലോ സവാരിക്കൊക്കെ പോയില്ലേ, അന്നേരം നിറച്ച് പൊടി കട്ടയായിട്ട്. ഞാനാണെങ്കിലുണ്ടല്ലോ ഇന്നലെയല്ല വന്നേൻ്റെ അന്ന് രാത്രി ചീകിട്ടേ ഇല്ല. ഞങ്ങൾ താമസിച്ചല്ലേ, വെളുപ്പിനല്ലേ വന്ന്, 1:10 വന്ന്. അന്നേരം കാലും കൈ മുഖമൊക്കെ ഒന്ന് കഴുകി, മേലുപോലും കഴുകിയില്ലുള്ള കാര്യം പറയണേ. കഴുകിയിട്ട് നേരെ ഒറ്റ കിടപ്പ് കിടന്ന് ഉടുപ്പൊക്കെ മാറിയിട്ട് ഒരു നൈറ്റി എടുത്തിട്ട് ഒറ്റ കിടപ്പ് കിടന്നു. പിറ്റേന്ന് രാവിലെ എൻ്റെ പൊന്നെ മുടിയുണ്ടല്ലോ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. മറ്റത് ഈ സന്യാസിമാരുടെ മുടി ഇങ്ങനെ കട്ടിയായിട്ട് വരത്തില്ലേ. ദാ ദാ നോക്ക്, സത്യാണോ അല്ലയോ എന്ന് നോക്ക്. എനിക്ക് പൊഴിയുമ്പോ പൊഴിയുമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. നമ്മൾ എന്തിനാ നുണ പറയുന്നല്ലേ. ഇത്രയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ മുടി ഇടാനുള്ള, അതിനകത്തോട്ടാണ് ഇടുന്നത്.
എനിക്കൊരു ടെൻഷനും ഇല്ല, ഒരു വിഷമവും ഇല്ല കേട്ടോ. ദുബായ് കണ്ടല്ലോ, അത് മതി. അല്ലാതെ മുടിയൊക്കെ നമുക്ക് വീണ്ടും എനിക്ക് ഉറപ്പാ 100% പോസിറ്റീവ് ചിന്തിക്കുന്ന ആളാണല്ലോ ഞാൻ. നന്നായിട്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ പൊഴിച്ചിലെല്ലാം മാറ്റി നല്ല വൃത്തിക്ക് തന്നെ ഞാൻ എടുക്കും. എന്നിട്ട് സന്യാസിമാരുടെ ജട കെട്ടത്തില്ലേ തലയിൽ, അതുപോലെ 3 ജട, സത്യം 3 ജട. അപ്പൊ ചേട്ടൻ എവിടായിരുന്നു, ഞങ്ങൾ എങ്ങാണ്ട് പിറ്റേ ദിവസം പോവാ, ടൗണിൽ പോവാ, എന്തിനാ വാങ്ങിക്കാൻ. അപ്പൊ ചേട്ടൻ ഇങ്ങനെ ഞാൻ ചീക്കോണ്ട് നിന്നപ്പോഴത്തേക്കും ചേട്ടൻ ചേച്ചി തന്നെ പുറയിൽ ഇങ്ങനെ കിടക്കുന്ന മുടിയുടെ. ഞാൻ പറഞ്ഞു നോക്കിക്കേ ഇതെന്നാന്നുള്ള സംഭവം. ചേട്ടന് ഇത് ചേട്ടൻ യോ ഇതന്നെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു അതാണ് ചേട്ടാ, അതാണ് മുടി നമ്മൾ ചീകാത്ത സംരക്ഷിക്കാത്തതിൻ്റെ ഒക്കെ കാര്യം കൊണ്ട് വരുന്ന കാര്യം. പിന്നെ ഉപ്പുവെള്ളം കൊണ്ട് ചിലപ്പം വരുമായിരിക്കും ഇങ്ങനെ കട്ടിയായിട്ട്. ഇപ്പം ഇല്ല കേട്ടോ. അപ്പം എന്നാ നിങ്ങൾ ചെയ്യേണ്ടത്, ആ പൊഴിഞ്ഞു പോകുന്നതിനെല്ലാം നന്നായിട്ട് തന്നെ ചീകിയിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്യുക കേട്ടോ. ഇങ്ങനെ മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർ നമ്മൾ നന്നായിട്ട് ചീകിയതിന് ശേഷം നമ്മളുണ്ടല്ലോ ഡ്രൈ ആയിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കട്ട കെട്ടുന്നത്. അപ്പം നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താണേലും നമ്മുടെ പാരച്ചൂട്ടും നമ്മുടെ മുട്ടയും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. പഴയതൊന്നും മറക്കാൻ പാടില്ല. എത്ര ഉയരങ്ങളിൽ ചെന്നാലും നമ്മൾ പഴയ ഒന്നും ജീവിച്ച ചുറ്റുപാടുകളൊന്നും നമ്മൾ മറക്കരുത്. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ആൾക്കാരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇന്നിപ്പം ദുബായും തായ്ലൻഡും മലേഷ്യയും ഒക്കെ കാണാൻ കാരണം ആരാ? ഭഗവാൻ, നമ്മുടെ ദൈവം. അപ്പം നമ്മള് എന്താ വിചാരിക്കണ്ടേ? ആരെ ദൈവത്തിന് മറന്നൊന്നും നമ്മൾ ചെയ്യരുത്, ഇല്ലേ? അപ്പം പഴയ കാര്യങ്ങൾ ഒന്നും മറക്കരുത്. തലമുടിയ കാര്യത്തിലും എന്നാ തലമുടി വളർത്താൻ എന്നെ സഹായിച്ച ആരാണ്? ആദ്യം നമ്മുടെ പാരച്ചൂട്ട് ഇങ്ങനെ തേച്ച് ഒരു 20 മിനിറ്റ് നന്നായിട്ട് മുടിയെ തേക്കുക, നന്നായിട്ട് കെട്ടിയും വെക്കുക. എന്നിട്ട് എന്നാ ചെയ്യേണ്ടത്? മുടി കെട്ടിവെച്ച് ജോലി എന്തെങ്കിലും ചെയ്തുകൊണ്ട് നടക്കുക. നടന്നതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ മുട്ട, നമ്മുടെ പഴയ മുട്ടയാണ് നമ്മളെ ഇത്രത്തോളം എത്തിച്ചല്ലേ. ഇതാ ഉള്ളെല്ലാം പോയി പിള്ളേരെ കണ്ടോ, പൊഴിഞ്ഞു പൊഴിഞ്ഞു ഇത്രയായി. ഇത് കണ്ടാ ഇത്രയായി. ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ നമ്മള് നിങ്ങളുടെ ജയ ഒന്നിനും തോൽക്കത്തില്ല, ദൈവം തോപ്പിച്ചാൽ മാത്രമേ തോക്കത്തുള്ളൂ. കാരണം ഇവനെയൊക്കെ അങ്ങോട്ട് നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നതിനെല്ലാം എന്താ ചെയ്യേണ്ടത്? ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാ അവയെ നന്നായിട്ട് തേച്ചിട്ട് 20 മിനിറ്റ് കെട്ടിവെച്ചിട്ട് ജോലിക്ക് പോവുക. ജോലിക്ക് പോയതിന് ശേഷം നമ്മള്, ഞാൻ വരാം, 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ജയ നിങ്ങളുടെ മുമ്പിൽ വരും കേട്ടോ.
അപ്പം നമുക്ക് കൂടെ നമ്മുടെ മുഖത്തും കൂടെ തേച്ചോട്ടോ. എന്താണേലും ഒരു കാര്യത്തിന് നമ്മൾ പോകുന്നതല്ലേ. ഞാൻ എന്താണേലും മുഖത്തൊക്കെ നന്നായിട്ട് എണ്ണ തേക്കും. അവിടെ ചെന്നപ്പോൾ പാരച്ചൂട്ടൊക്കെ വലിയ ഗമയെ കൊണ്ടുപോയല്ലേ കുഞ്ഞുങ്ങളെ. കൊണ്ടുപോയപ്പോൾ അവിടെ ചെന്നപ്പോഴേ തണുപ്പ്, രാവിലെ ആയപ്പോൾ തണുപ്പായപ്പോൾ എൻ്റെ പാരച്ചൂട്ടൊക്കെ എന്നാ പറ്റിയെന്നറിയാം. അയ്യോ, ഇവിടെ ക്യാരറ്റ് ജ്യൂസായിരുന്നു നിൽക്കുന്നത്, മറന്നു. ക്യാരറ്റ് ഓയിലായിരുന്നു, മറന്നു. ആ പോട്ടെ, ഇന്നത്തെ അങ്ങനെ പോട്ടെ. ആ എന്നിട്ട് പാരച്ചൂട്ട് തേക്കേണ്ടി വന്നില്ല. എന്താ പറ്റിയത്? കട്ടിയായിട്ടിരിക്കുന്നു. രണ്ടു കൂട്ടരും കൊണ്ടുപോയ എണ്ണ കട്ടിയായിട്ട് പോയി. അപ്പൊ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അതുവരെ ഞാൻ എൻ്റെ പണികളൊക്കെ ചെയ്യട്ടെ. അപ്പൊ നമ്മൾ 20 മിനിറ്റ് കഴിഞ്ഞ് വന്നു കേട്ടോ. 20 മിനിറ്റ്, 20 മിനിറ്റ് അല്ല, 35 മിനിറ്റായി. അതും ഇതുമെല്ലാം ചെയ്യാൻ പോയി. എന്തൊക്കെ ജോലികൾ, മീൻ വരെ കഴുകി വെട്ടി എല്ലാം റെഡിയാക്കി അടുപ്പത്ത് കയറ്റി. പിന്നെന്താ ഇന്നത്തെ കറി മെഴുക്കുവരട്ടി വെച്ചു, പുളിശ്ശേരി വെച്ചു, സാമ്പാർ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വെച്ചു. ഇനി മീൻ വറുത്തു. ഇത്രയും പണി ചെയ്തു. അത്രയും പണി കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ വന്നത് എന്തും കൊണ്ടാന്നറിയാമോ? നമ്മുടെ മുട്ട, ജയ പോലത്തെ മുട്ട, ഉണ്ട മുട്ട. ഞാൻ ഉണ്ടല്ലേ ഇരിക്കുന്നത്, അതുകൊണ്ട് ഉണ്ട മുട്ട. ആ അപ്പോൾ നമ്മുടെ കോഴി കഴിഞ്ഞ ദിവസം തൊട്ട് ഞങ്ങൾ എവിടെയോ പോയിട്ട് വന്നപ്പോഴത്തെ 3 മുട്ട കിടന്നു. ദുബായി പോയപ്പോ അല്ല, അതിന് മുമ്പ് എവിടെ പോയത്? പോയപ്പോ 3 മുട്ട കിടന്നു. എവിടെ പോയതാണേലും ആ കല്യാണത്തിന് പോയപ്പോ കേട്ടോ. അപ്പം ഇതിനെ ഇങ്ങനെ ശകലെടുക്കുക. ഇവിടെ വേസ്റ്റിന്റെ വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ള അറിയാൻ മേലാത്തവരെല്ലാം കേട്ടോണം. മുടി വളരാൻ ബെസ്റ്റ് സാധനമാണ്. വളർന്ന് പൊഴിച്ചിലെല്ലാം നിന്നതിന് ശേഷം മാത്രം ടോണറൊക്കെ ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോണറുകൾ കേട്ടല്ലോ. ഇതൊരു 1.5 വർഷത്തോളം നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നോ, നിങ്ങളുടെ മുടി പനങ്കല പോലെ വളർന്ന് നിതംബം കഴിഞ്ഞ് അതിനപ്പുറമാകും നിങ്ങളുടെ മുടി കേട്ടല്ലോ. എൻ്റെ മുടി അങ്ങനെ വളർത്തിയെടുത്തതാണ് ഈ പരുവത്തിൽ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നും പേടിക്കത്തില്ല, എനിക്കൊരു വിഷമവുമില്ല. മുടി പൊഴിഞ്ഞാ പോട്ടെ, മനുഷ്യർ പോകുന്നു, ഇന്ന് കാണുന്നവരെ നാളെ കാണും. പിന്നെയാ നമ്മുടെ തലമുടി അല്ലേ? അത് വളർത്തിയെടുക്കാൻ നമുക്ക് ഉറപ്പായിട്ടും അറിയാന്നേ. അതല്ലേ ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മനോബലമാണ് എല്ലാത്തിനും. ഒരസുഖം വന്നാൽ പോലും മനുഷ്യരാരും വിഷമിക്കരുത്. കാരണം ഒരു സങ്കടമുണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ട്, ഒരു സന്തോഷമുണ്ടെങ്കിൽ ഒരു സങ്കടമുണ്ട്. അങ്ങനെ വേണം ചിന്തിക്കാൻ. പിന്നെ ദൈവം തമ്പുരാൻ എന്നാണോ വരുത്തുന്നതെന്ന് വെച്ചാൽ അത് വരും. ആരൊക്കെ തലകുത്തി മറിഞ്ഞാലും ശരി, നമ്മുടെ കടങ്ങളെല്ലാം ദൈവം തീർക്കും. ദാ ഇത് ഞാൻ ഒന്നോ രണ്ടോ കുഞ്ഞു പിള്ളേര്, ചെറിയ പിള്ളേരില്ലേ, മുടിയൊന്ന് നരയ്ക്കുക, അവർ 2 തുള്ളിയെ വല്ല ഒഴിച്ചാൽ എൻ്റെ മുടിയൊക്കെ നരച്ചതായിട്ട് ഞാൻ ഇച്ചിരി ഏറെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. കാരണം എന്തെങ്കിലും അഴുക്ക് താരൻ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവനൊക്കെ പമ്പ കടത്താൻ വേണ്ടിയിട്ടാണ് ഈ നാരങ്ങ നീര് ഉപയോഗിക്കുന്നത് കേട്ടല്ലോ. താരനൊന്നും ഒരിക്കലും ജീവിതത്തിൽ കയറത്തില്ല നമ്മുടെ തലയിൽ.
അപ്പം ഇതിങ്ങനെ കണ്ണടച്ചോണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോ. കണ്ണടയ്ക്കുന്ന ടിപ്സ് അല്ല, കണ്ണി വീഴാതിരിക്കാനുള്ള ടിപ്സാണ് കേട്ടോ. എല്ലാവർക്കും അറിയാലോ, എല്ലാവരും എന്നാ പൊട്ടന്മാരോ അല്ലേ. ഇനി നമുക്ക് നമ്മുടെ മുടിയെ അങ്ങോട്ട് അഴിച്ചും പെറിച്ചും എല്ലാം ഇടാം കേട്ടല്ലോ. ഇത് വേണം നമ്മുടെ ആ എന്താ ബോട്ടിലില്ലേ, പക്ഷേ ഇത് കൊഴുത്തിരിക്കുന്നതുകൊണ്ട് ബോട്ടിലിനകത്ത് പറ്റത്തില്ല, കൊഴുത്തതല്ലേ. ഇതെന്നിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് താഴെ വീണ നാറും, അതാണ്. നന്നായിട്ട് അങ്ങോട്ടെ നിങ്ങൾ സ്കാൽപ്പിലൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കണേ. നിങ്ങളുടെ മുടി പൊഴിച്ചിൽ നിന്ന് നിങ്ങൾക്ക് മുടിയൊക്കെ സമൃദ്ധമായിട്ട് വളരും കേട്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഒട്ടും ബേജാറാവുന്നില്ല. മുടി വളർത്തിയെടുക്കാൻ എനിക്കറിയാം കേട്ടല്ലോ. നമ്മുടെ ദുബായ് യാത്രയുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അത് ഞാൻ വായെടുത്ത് തുറക്കത്തില്ല കേട്ടോ. കാരണം ചിലർക്കൊക്കെ പിടിക്കത്തില്ലായിരിക്കും കേട്ടോ. അവിടെ ഒരു ദുബായ് യാത്ര, കുന്തപ്പനാണ്ട് യാത്ര, ആരാണ്ട് കാണാത്ത പോലെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടെന്നേ. നമുക്ക് പറഞ്ഞാലും ഒന്നുമില്ല, പറഞ്ഞില്ലേലും ഒന്നുമില്ല അല്ലേ. നമ്മളെന്തിനിതൊക്കെ പറയാൻ പോകുന്നല്ലേ. നമുക്ക് ഇഷ്ടമുള്ളത് പറയുന്നു, കേൾക്കാൻ ഇഷ്ടമുള്ളവർ കേൾക്കുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞ പിള്ളേരെ? ആണെങ്കിൽ ഒന്ന് കമന്റ് വിട്ടേക്കണേ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്നോട് ഇഷ്ടമാണെന്നറിയാം. ഞാൻ എന്താണേലും ഇവനെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. നമ്മളെ മുടിയെ ശരിയാക്കി എടുക്കണ്ടേ, നമ്മുടെ കടമയല്ലേ. ദൈവം എത്രത്തോളം ആക്കിയ മുടിയെ നമ്മൾ തന്നെ ശരിയാക്കി എടുക്കണ്ടേ, ശരിയല്ലേ ഞാൻ പറഞ്ഞേ. എന്നിട്ട് സ്കാൽപ്പയിലോട്ടും തേച്ച് കഴിഞ്ഞിട്ട് ഉള്ള ഇത് നമ്മുടെ കേട്ടെ മുടി കേട്ടാ, ഇതാ നോക്ക് നോക്ക്, എൻ്റെ തലമുടി പൊഴി. ഇന്നാളെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കുമ്പം പൊഴിയുവോ? പൊഴിയുന്നതിനെല്ലാം ഇങ്ങോട്ട് എടുത്തോന്നേ, ഒരു വിഷമം വിചാരിക്കണ്ട. ഇതാ കണ്ട, ഇതാ കാണുന്നുണ്ടോ? ഇവിടെ ഒരു ബാസ്ക്കറ്റ് ഇത് വെച്ചേക്കുന്നോണ്ട് അതിനകത്തോട്ട് ഇടാം. പൊഴിഞ്ഞു വരുന്നെല്ലാം പൊഴിഞ്ഞു വെക്കേ. നിങ്ങൾ നോക്കിക്കോ, നാളെ ഇത്രയും പോലും പൊഴിയത്തില്ല. നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും നമ്മുടെ മുടി. ശരിയല്ലേ പറഞ്ഞ? അല്ലാണ്ട് ചുമ്മാ എൻ്റെ മുടി പോകുന്നേ, അയ്യോ എൻ്റെ മുടി മുഴുവൻ പൊഴിയുന്നേ എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കുന്നവളല്ല ജയ. കാരണം ഒരു കാര്യത്തിനും പേടിയില്ല. മനസ്സിലായോ? ആരെന്തു പറഞ്ഞാലും നോ പേടി, എന്തു പറഞ്ഞില്ലാലും നോ പേടി കേട്ടല്ലോ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അല്ല നമ്മൾ ജീവിക്കുന്നത്, നമുക്കും നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. വേറെ ആരെയും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നോക്കണോ? നിങ്ങൾ പറ, നോക്കണോ? വേണ്ട. അപ്പം നല്ലതായിട്ട് ഒന്നുകൂടെ ഞാൻ മസാജൊക്കെ ചെയ്തതിന് ശേഷം, മസാജ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ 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 എടുത്ത് ആ ആ, മുട്ട തേക്ക. മുടിയെല്ലാം പൊഴിഞ്ഞു പോയില്ലേ? മുടിയൊക്കെ പൊഴിഞ്ഞോണ്ടിരിക്കുക.
അത് തന്നെ.
അതുകൊണ്ട് മുട്ട തേച്ചിട്ടേ മറ്റേ ഇക്രൂനെയൊക്കെ ഒന്ന് ഓടിച്ച് കുളിപ്പിക്കണം.
ആ.
ഓടിച്ചേ.
ആ ആ.
ഇത് തേച്ചിട്ട് എന്റെ പരിപാടി അടുത്ത് എന്നാന്നറിയാം? നമ്മുടെ ഇക്രൂനെയും ബക്രൂനെയൊക്കെ ഒന്ന് ഓടിച്ച് കുളിപ്പിക്കാൻ.
ആ.
അപ്പൊ ഒന്നുകൂടെ മസാജൊക്കെ ചെയ്തിട്ട് ഇക്രൂനെയും ബക്രൂനെയൊക്കെ കുളിപ്പിക്കുമ്പോ സമയം എത്ര ആവുമെന്നറിയാലോ? അത്രയും നേരം എന്റെ തലയിലിരിക്കും. എന്നിട്ട് പോയി കുളിച്ചതിന് ശേഷം നമുക്ക് കാണാം. നമ്മുടെ അമ്മ നിൽക്കുന്നുണ്ടോ?
ആ.
കണ്ടോ അമ്മ നിൽക്കുന്നത്? അമ്മ ഇവിടെയൊക്കെ ചേച്ചിയുടെ അടുത്തുനിന്നൊക്കെ പോയി അവള് വന്ന് വിളിച്ച് കൊണ്ട് വിട്ട് ഒക്കെ പോന്ന കേട്ടോ.
വേണ്ട. വേണ്ട, നിൽക്കുക. അതെ, വിട്ടു.
ഇത് കണ്ടോ അമ്മ, എന്റെ മുടിയെല്ലാം പോയി, മൊത്തം പൊഴിഞ്ഞു.
ഉം, ഉം. ആ, പൊഴിയുന്നല്ലോ ഒഴി.
അതിനെ ഞാൻ റെഡിയാക്കി എടുക്കും അവിടുന്ന് വന്നിട്ട്.
അയ്യോ, ആ. അത് തന്നെ.
ശരിയാവാനിട്ട് നോക്ക നോട്ടമൊന്നും ഒന്നും കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാലോ.
ആ, അതാ അതാ. ആ. ഉം.
നമുക്ക് അമ്മയ്ക്കറിയാലോ എന്നെ.
നേരെ അത് തന്നെ. പിന്നല്ലേ, ശരിയാക്കി എടുക്കുകയല്ലേ?
ആ, ഞാൻ റെഡിയാക്കി എടുക്കുന്നു. ആ, അപ്പൊ നമ്മൾ ഒന്നുകൂടെ മസാജൊക്കെ ചെയ്യണം കേട്ടോ.
അതെ, അതെ.
എന്നിട്ട് വേണേ, എന്നിട്ട് നമുക്ക് എല്ലാം കഴിഞ്ഞ് കാണാവേ. അപ്പോൾ ഇതാ നമ്മൾ ഒരു 1.5 മണിക്കൂറോളം നമ്മൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരെയും കുളിപ്പീരും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. അപ്പോൾ അത്രയും നേരം നമ്മുടെ സ്കാൽപ്പിൽ നമ്മുടെ മുട്ട അങ്ങനെ റെഡി ആയിട്ടിരിക്കുമായിരുന്നു. നല്ല ഇപ്പം നാളത്തേക്ക് മുടി ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് പൊഴിയും, പിന്നെ അങ്ങനെ അങ്ങനെ നിൽക്കും, പിന്നെ വളരാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മുടെ മുടി വളർച്ചയുടെ കാര്യം. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് മുടി വളരാൻ വേണ്ടിയിട്ടും മുടി പൊഴിയുമ്പോഴും ഒക്കെ നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്സ് ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങളുടെ മുടി പൊഴിച്ചിലെല്ലാം മാറി മുടി സമൃദ്ധമായി വളരുമെന്ന് ജയ ഗ്യാരണ്ടിയാണ്. ഞാൻ കാണിച്ചു തരാം. എനിക്ക് മുടി പൊഴിയുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പം നമുക്ക് ഈ ഒരു ടിപ്സും ഇത് മുടി വളർത്താനുള്ള കാര്യങ്ങളും ഒക്കെ അറിയാവുന്നതുകൊണ്ടാണ് എനിക്കൊരു പ്രശ്നവും ഇല്ലാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.